Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. മത്തൻ ഇല കൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തിയാണ് ഈ ഒരു തോരൻ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പിടി മത്തൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്തൻ്റെ ഇല ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മത്തൻ്റെ ഇല കട്ട് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം ഇതിൻ്റെ തണ്ട് ഇതുപോലെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഈ മത്തൻ്റെ ഇലയുടെ അകം ഭാഗത്ത് ഒരു തരം രോമമുണ്ട്. അപ്പോൾ ആ രോമം നമ്മൾ എടുക്കാൻ പാടില്ല. അത് ദാ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ മത്തൻ്റെ ഇല എടുക്കുക, ഇങ്ങനെ ഓരോ ഇലയും കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കുക. അപ്പോൾ ഈ തിരുമ്മി കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു രോമം പോലെ ഇരിക്കുന്ന ഭാഗം അങ്ങ് പോയി കിട്ടും കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് മുറിച്ചെടുക്കാനേ. അപ്പോൾ ചീരയില ഒക്കെ അരിയുന്നത് പോലെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഓരോ ഇലയായിട്ട് എടുത്ത് തണ്ട് മുറിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ രോമം കളഞ്ഞ് എന്താണ് കറി വെക്കുകയാണ് ചെയ്യുന്നത് പതിവ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുള്ളു പോലെ ഇരിക്കുന്ന ആ ഒരു സാധനം അങ്ങനെ അതോടുകൂടി നമ്മൾ തോരൻ വെക്കാറില്ല. അതുകൊണ്ട് തന്നെ ഓരോ ഇലയും ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് തിരുമിയതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. നന്നായി വൃത്തിയായി കഴുകണം. കഴുകിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കാര്യം ഇതിപ്പം നമ്മൾ നിലത്ത് കിടന്ന് വളരുന്ന ഒരു സസ്യമാണല്ലോ, അതുകൊണ്ട് തന്നെ ചെളിയുടെ അംശമൊക്കെ കാണും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകുക. കഴുകി നല്ല രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിന് ഞാൻ പെട്ടെന്നൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചീരയുടെയൊക്കെ തണ്ട് നമ്മൾ തോരത്തിനായിട്ട് ഉപയോഗിക്കുമല്ലോ അല്ലേ? പക്ഷേ ഈ ഒരു മത്തൻ്റെ തണ്ട് അങ്ങനെ തോരനായിട്ട് ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുമോയെന്ന് അറിയില്ല. പക്ഷേ ഞങ്ങളുടെ ഇവിടെയൊന്നും അങ്ങനെ ചീരയുടെ തണ്ട് പോലെ മത്തൻ്റെ തണ്ട് അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നല്ല രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാകം ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് പാകം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തൻ്റെ ഇലയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് പാകം ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ഒന്ന് കടുക് വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കടുക് പൊട്ടി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മത്തൻ്റെ ഇല അതിലേക്ക് ഇടേണ്ടത്. ഇത് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ വളരെയധികം ഹെൽത്തിയാണ്. ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് മത്തൻ്റെ ഇല. അപ്പോൾ ഗുണങ്ങളെക്കുറിച്ച് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. അതുപോലെ മുന്നേ ഞാനൊരു മുരിങ്ങയിലയുടെ ഒരു റെസിപ്പി ഇട്ടിരുന്നു. അതെല്ലാവർക്കും ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു. അതിനൊരുപാട് സന്തോഷം. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു തോരൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ആ മുരിങ്ങയില എങ്ങനെയാണോ ഉണ്ടാക്കിയത് അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
നമ്മൾ മിക്സിയിലൊന്നും ചതയ്ക്കാതെ കൈ കൊണ്ട് ആണ് ചതയ്ക്കുന്നത് അരപ്പൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സ്വാദും നമുക്കിതിൽ കിട്ടും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. ഇനി ഈ മത്തൻ്റെ ഇല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മത്തൻ്റെ ഇല വേവിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല ഹാർഡായിട്ട് വേണം ഇരിക്കാൻ. വെള്ളം ഒത്തിരി ഒഴിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും. അപ്പോൾ ഈ മത്തൻ്റെ ഇലയിൽ ധാരാളം വെള്ളം ഉണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് വേവിക്കുമ്പോൾ തന്നെ അറിയാം. ഇതിപ്പോൾ ഞാൻ കഴുകി ആ ഒരു അരിപ്പയിൽ ഇങ്ങനെ ഊറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ ജലാംശമൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് പോലും ഇതൊന്ന് വെന്ത് വന്നപ്പോഴേക്കും ആ ഒരു ജലാംശത്തിൻ്റെ അംശം ഇതിൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മത്തൻ്റെ ഇല ഇതിൽ ഇട്ട് കഴിഞ്ഞു. ഇത് നന്നായിട്ടൊന്ന് ഒരു സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു എണ്ണ എല്ലായിടത്തും ഒന്ന് പുരളണം. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഉപ്പ് നമുക്ക് എത്രയാണോ നമ്മുടെ മത്തൻ്റെ ഇല എടുത്തത് തോരന് വേണ്ടിയിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോഴത്തേക്കും അതിപ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം കറിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണൊക്കെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിലൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അധിക നേരമൊന്നും വേണ്ട ഈ ഒരു മത്തൻ്റെ ഇല നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ലോ ഫ്ലെയിമിലിട്ട് മത്തൻ്റെ ഇല കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. കട്ടിയില്ലാത്ത ഒരു ഇലയല്ലേ, അതുകൊണ്ട് തന്നെ കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ആ ഒരു കുക്ക് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ജലാംശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ, ഇതാ കാണുന്നുണ്ടോയെന്നറിയില്ല, ചെറുതായിട്ടൊരു തിളയ്ക്കുന്ന രീതിയിൽ കാണുന്നുണ്ടോ നിങ്ങൾ സൈഡിലായിട്ട്? അത് അതിനകത്തുള്ള വെള്ളമാണ് കേട്ടോ. എക്സ്ട്രാ നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടല്ല കേട്ടോ അങ്ങനെ ആയത്. അപ്പോൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കരുത്, അല്ലാതെ തന്നെ അതിൽ വെള്ളം വരും. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് കൂട്ടിയെടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ തിരുമിയതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് മുളക് പൊടിയും ജീരകവും കറിവേപ്പിലയും ഇത്രയും ചേർത്ത് നല്ല രീതിയിൽ കൈ കൊണ്ട് ഒന്ന് തിരുമിയെടുക്കുക. മിക്സിയുടെ ജാറിൽ ഇട്ട് അടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ തിരുമുന്നത് കൈ കൊണ്ട് തിരുമുന്നത് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് കൈ കൊണ്ട് തിരുമുന്നതിനാണ് ഒരു സ്വാദ്. അതുകൊണ്ട് ഞാൻ ഈ തോരൻ ഇങ്ങനെയുള്ള ഇലത്തോരനുകളിലൊക്കെ കൈ കൊണ്ട് തിരുമാറാണ് കേട്ടോ പതിവ്. നമ്മുടെ കയ്യിൽ വേറെ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, നന്നായിട്ട് കഴുകിയ കൈ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇനി മിക്സിയിൽ വെച്ചിട്ടാണ് അടിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് നമ്മൾ ആ ഒരു കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ജീരകം ഒരു സ്പൂൺ ഇട്ടാൽ മതി. മുളക് പൊടി എരിവുള്ളതാണെങ്കിൽ ഒരു കാൽ സ്പൂണൊക്കെ ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് തിരുമി ഈ ഒരു ഇലയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതായത് നമ്മുടെ ആ ഒരു അരപ്പിൻ്റെ പച്ച ചൊവ മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ മത്തൻ ഇല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി നമുക്കിത് വിളമ്പാം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ സ്വാദിഷ്ടമാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.